Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തവണ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നോമിനേഷൻ ബിഗ് ബോസ് നടത്തിയിരിക്കുന്നത്. അതായത് എല്ലാവർക്കും അവരവർ ചെയ്യുന്ന ജോലികൾ തുടരാം. ബിഗ് ബോസ് ഓരോരുത്തരുടെയും പേര് വിളിക്കുന്ന സമയത്ത് അവരെവിടെയാണോ, അവർ എന്ത് ജോലി ചെയ്യുകയാണോ അവിടെ നിന്ന് അവർ നോമിനേറ്റ് ചെയ്യുന്ന രണ്ട് വ്യക്തിയുടെ പേരും കാരണവും പറയാവുന്നതാണ്. എന്തായാലും ബിഗ് ബോസ് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നത് നന്നായി. കാരണം ഈ ആഴ്ച ഓപ്പൺ നോമിനേഷൻ ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. അതുകൊണ്ട് സോഫയുടെ ഒരു അറ്റത്തിരിക്കാൻ ആദിലയും നൂറയും പദ്ധതികളൊക്കെ ഇട്ടിരുന്നു. എന്തായാലും എല്ലാ പദ്ധതികളും തകിടം മറിച്ചുകൊണ്ട് ബിഗ് ബോസ് നോമിനേഷനിൽ ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ആദ്യം തന്നെ ബിഗ് ബോസ് വിളിച്ചത് Aneesh ഇന്റെ പേരായിരുന്നു. Aneesh നോമിനേറ്റ് ചെയ്തത് സാബുമാനെയും നൂറയുമാണ്. അടുത്ത വ്യക്തിയെ എപ്പോൾ വിളിക്കുമെന്ന് ആർക്കും ഒരു ഐഡിയയുമില്ല. എന്തായാലും ബിഗ് ബോസ് കുറച്ച് സമയങ്ങൾക്ക് ശേഷം രണ്ടാമത് വിളിച്ചത് നെവീനെയാണ്. Nevin നോമിനേറ്റ് ചെയ്തത് സാബുമാനെയും അനുമോളെയുമായിരുന്നു. അതിനുശേഷം ബിഗ് ബോസ് വിളിച്ചത് ആര്യനെയാണ്. Aryan കിച്ചണിൽ കുക്കിംഗ് ചെയ്യുന്ന സമയത്താണ് ആര്യൻ്റെ പേര് വിളിച്ചത്. Aryan നോമിനേറ്റ് ചെയ്തത് Shanavas ഇനെയും Aneesh ഇനെയുമായിരുന്നു. അടുത്തതായി വിളിച്ചത് അനുമോളെയായിരുന്നു. Anumol ക്ക് കുറച്ച് പ്രൈവറ്റായിട്ട് നോമിനേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ മൈജി കോർണറിൽ പോയിരിക്കുകയായിരുന്നു. പക്ഷേ പ്രൈവറ്റായിട്ട് നോമിനേറ്റ് ചെയ്യാൻ Anumol ക്ക് സാധിച്ചില്ല. Anumol ഉടെ പേര് ബിഗ് ബോസ് വിളിച്ചതും Akbar ഉം Aryan ഉം സാബുമാനുമെല്ലാം മൈജി കോർണറിൽ പോയിരുന്നു. എന്തായാലും Anumol നോമിനേറ്റ് ചെയ്തത് നെവീനെയും Akbar ഇനെയുമായിരുന്നു. അതിനുശേഷം Akbar ഇനെയാണ് ബിഗ് ബോസ് വിളിച്ചത്. Akbar നോമിനേറ്റ് ചെയ്തത് Adhila, Noora രണ്ടുപേരെയാണ്. അതിനുശേഷം ബിഗ് ബോസ് വിളിച്ചത് നൂറയായിരുന്നു. Noora നോമിനേറ്റ് ചെയ്തത് Akbar ഇനെയും Aryan എയുമായിരുന്നു. Noora നോമിനേറ്റ് ചെയ്യുന്ന സമയത്തും Akbar, Aryan, നെവീനൊക്കെ വന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നൂറയ്ക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു പ്രൈവസി വേണമെന്ന് പറഞ്ഞ് നടന്നുകൊണ്ടാണ് നോമിനേഷൻ ചെയ്തത്. ടോയ്ലറ്റിലൊക്കെ പോയി നിന്ന് നോമിനേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് ലാസ്റ്റ് വാണിംഗ് കൊടുത്തു നൂറയ്ക്ക്, നിങ്ങൾ എവിടെ നിൽക്കുകയാണോ എവിടെ ഇരിക്കുകയാണോ അവിടെ ഇരുന്ന് വേണം നോമിനേറ്റ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് Noora ഇരുന്ന സ്ഥലത്ത് തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. അതിനുശേഷം വീണ്ടും നോമിനേഷൻ ചെയ്യുകയാണ്. അതിനുശേഷം സാബുമാനെയാണ് ബിഗ് ബോസ് വിളിച്ചത്. Sabuman നോമിനേറ്റ് ചെയ്തത് നെവീനെയും Aneesh ഇനെയുമായിരുന്നു. എട്ടാമതായി ബിഗ് ബോസ് വിളിച്ചത് ആദിലേനെയാണ്. Adhila നോമിനേറ്റ് ചെയ്തത് Akbar ഇനെയും Aneesh ഇനെയുമായിരുന്നു. അവസാന നോമിനേഷൻ നടത്തിയത് Shanavas ആണ്. Shanavas ഇന്റെ നോമിനേഷന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. Shanavas ഇന് വേണമെങ്കിൽ നോമിനേഷനിലുള്ള അഞ്ചു പേരിൽ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യാം. അതുമല്ലെങ്കിൽ ഓരോ വോട്ടുകൾ കിട്ടി നാല് കണ്ടസ്റ്റൻസ് ഉണ്ട്, അതിൽ ആരെങ്കിലും വോട്ട് ചെയ്യുമോ എന്നറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും Shanavas നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് Aryan എയും അനുമോളെയുമാണ്. ഓൾറെഡി അവർക്ക് രണ്ടുപേർക്കും ഓരോ വോട്ടുകൾ വീതമുണ്ടായിരുന്നു. Shanavas ഇന്റെ ഓരോ വോട്ടുകൾ കൂടി കിട്ടിയപ്പോൾ Aryan ഉം Anumol ഉം ഇത്തവണത്തെ നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ പന്ത്രണ്ടാമത്തെ നോമിനേഷനിൽ എത്തിയിരിക്കുന്നത് ഏഴ് കണ്ടസ്റ്റൻസുകളാണ്. രണ്ട് വോട്ടുകൾ വീതം നേടി Sabuman. പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടത് രണ്ടേ രണ്ട് പേരാണ്, Shanavas ഉം ആദിലയും.
Noora, Aryan, Anumol, Nevin. മൂന്ന് വോട്ടുകൾ വീതം നേടി Akbar, Aneesh.
രണ്ടുപേർക്കും ഓരോ വോട്ടുകൾ വീതമാണ് കിട്ടിയത്.
ഇനി ഇവരിൽ നിന്നും ആരാവും ഈ ആഴ്ച പുറത്തു പോവുക എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.